പൗരാണികതയുടെ പ്രൌഢി വിളിച്ചോതി തലയെടുപ്പോടെ നിലകൊള്ളുകയാണ് മലപ്പുറം തലക്കടത്തൂർ മഹല്ല ജുമാ മസ്ജിദ് സൂഫി പണ്ഡിതരുടെ ഇഷ്ടകേന്ദ്രമായിരുന്ന ഇവിടെ താമസിച്ച് പഠിച്ചിറങ്ങിയ മഹാരഥന്മാർ ഏറെയാണ് ഒരു മതസംഘടനയുടെയും നിയന്ത്രണമില്ലാതെ പ്രവർത്തിക്കുന്ന തലക്കടത്തൂർ മഹല്ല ജുമാ മസ്ജിദിനെക്കുറിച്ച് മുബഷിഫി അക്ബർ തയ്യാറാക്കിയ റിപ്പോർട്ട് രണ്ടു നൂറ്റാണ്ടിൻ്റെ പഴക്കമുള്ള മലപ്പുറം ജില്ലയിലെ തലക്കടത്തൂർ ജുമാ മസ്ജിദിൻ്റെ വിശേഷങ്ങളാണ് ഈ റമദാനിൽ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത് പാണക്കാട് മുഹമ്മദ് ലി ശിഹാബ് തങ്ങളും കാന്തപുരം എ പി ബക്ര മുസ്റ്റാറെ പോലെയുള്ള മതപണ്ഡിതർ പഠിച്ചിറങ്ങിയ ഇടം കൂടിയാണിത് ഇതിൻ്റെ നിർമ്മാണത്തിൽ നിലനിൽക്കുന്ന പൗരാണികതയും പഴമയും ഒക്കെ തന്നെ ഇവിടെ നിലനിൽക്കുന്ന ആത്മീയത വിളിച്ചോതുന്നത് തന്നെയാണ് അതോടൊപ്പം കേരളത്തിൽ തന്നെ മറ്റു ഇതര മതവിഭാഗത്തിൽപ്പെട്ട സഹോദരങ്ങൾ രജിസ്റ്റർ ചെയ്ത ഏക മഹല്ലുകൂടിയായി അറിയപ്പെടുന്നൊരു സവിശേഷതയും തലക്കടത്തൂരിനുണ്ട് തലക്കടത്തൂർ ജുമാ ജുമാ പ്രവർത്തനങ്ങളെക്കുറിച്ച് തന്നെ നമ്മളോട് പങ്കുവെക്കാൻ കോമുകുട്ടിക്ക ഏകദേശം ആയിരത്തി എണ്ണൂറ്റി മുപ്പത് കാലഘട്ടത്തിൽ മമ്പറം തങ്ങൾ സഹീദ് അബവി കഥസോഷറഫല്ല അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം പാട്ടത്തിൽ കോമക്കുട്ടി എന്ന് പറയുന്ന ആൾ നാട്ടുകാരുടെ സഹകരണത്തോടു കൂടിയാണ് നിർമ്മിച്ചത് ഈ പള്ളി അന്ന് മുതൽ ഇന്നുവരെ ഇവിടെ ദർസ് നിലനിന്നു പോയിരുന്നു എന്നാണ് അറിയുന്നത് കാന്തപുരം എ പി അബു ക്രിസ്തുകാർ മുഹമ്മദ് അലി ഷാബാബ് തങ്ങൾ ഇപ്പോഴത്തെ മലപ്പുറം ഗാന്ധി ഒ പി എം മുത്തുക്കായ തങ്ങള് തുടങ്ങിയവരൊക്കെ ഇവിടെ പഠിച്ചവരാണ് ഇപ്പോഴാ പഴക്കം ഇവിടെ നിലനിർത്തുന്നുണ്ടല്ലേ ആ പഴം നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് ഒരു കടമയായി ഞങ്ങൾ കരുതുന്നതുകൊണ്ട് അത് അങ്ങനെ നിലനിർത്തി പോരും മറ്റു മതസ്ഥരെയും പരിഗണിക്കുന്നതിനോടൊപ്പം തന്നെ ഈ സംഘടനാ ഭേദമില്ലാതെ എങ്ങനെയാണ് ഇവിടെയുള്ള ആളുകളെ ഒരുമിച്ച് കൊണ്ടുപോകുന്നത് ഈ തലക്കടത്തൂർ മഹല് അത് എന്ത് സവിശേഷമായ ഘടകമാണ് അതിലുള്ളത് പള്ളിയോട് സഹകരിക്കുന്ന എല്ലാ സംഘടനയിൽപ്പെട്ട ആളുകളെ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ളത് സമിതി ആ സമിതിയുടെ നിർദ്ദേശങ്ങളും പിന്നെ കാഴ്ചപ്പാടുകളും മുത്തവല്ലി വിലയിരുത്തുകയും അതിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നത് ഉൾക്കൊണ്ടുകൊണ്ട് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകുകയാണ് ചെയ്യുന്നത് പുണ്യങ്ങളുടെ പൂക്കാലം എന്നാണ് റമദാൻ മാസം അറിയപ്പെടുന്നത് പ്രായഭേദമന്യേ ഇതുപോലെയും മക്കളുടെയൊക്കെ തന്നെ മുഖത്ത് കാണുന്ന പുഞ്ചിരി നമുക്ക് കാണാം അതുപോലെ മനമൊരുക്കി പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി വിവിധ തലമുറയിൽപ്പെട്ട ആളുകൾ മസ്ജിദുകളിലെത്തുന്ന കാഴ്ച അത്രത്തോളം മനോഹരം തന്നെയാണ് തലക്കടത്തൂർ ജുമാ മസ്ജിദിൽ നിന്നും വീഡിയോ ചെയ്യണം ഷഫീഖ് ഈ റിപ്പോർട്ടർ റിപ്പോർട്ട് മുബഷി അക്ബർ ഇന്ന് റിപ്പോർട്ട്